രണ്ടാമത്തെ ടെസ്റ്റ് തുടങ്ങാൻ പോവുകയാണ് ഇന്ത്യ ഓസ്ട്രേലിയ. സോ അതിനു മുമ്പ് നമ്മുടെ കെ എൽ രാഹുലുമായിട്ട് ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. സോ ആ ഒരു പ്രസ് കോൺഫറൻസിൽ കെ എൽ രാഹുലിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് ഇങ്ങനെയാണ്, അതായത് നാളത്തെ നടക്കാൻ പോകുന്ന ആ ഒരു മാച്ചിൽ ഇന്ന് എത്രാമത്തെ നമ്പറിലാണ് ഇറങ്ങാൻ പോകുന്നത്, ഓപ്പണിംഗ് തന്നെ ഇറങ്ങാൻ സാധിക്കുമോ എന്നൊക്കെ നമ്മുടെ കെ എൽ രാഹുലിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, എത്രാമത്തെ നമ്പറിലാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നതെന്ന് എന്നോട് ടീം അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ അത് എൻ്റെ മനസ്സിലിരിക്കട്ടെ, അന്ന് ഇറങ്ങുമ്പം കാണാമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എവിടെ ഇറങ്ങിയാലും തനിക്ക് ഉറപ്പ് കുഴപ്പമില്ല, ആ ടീമിൽ ഇടം കണ്ടെത്തുക അതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് കെ എൽ രാഹുൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വാഷിങ്ടൺ സുന്ദർ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ടീമിൽ നിന്ന് നമുക്ക് ആ ഒരു റിപ്പോർട്ട് കിട്ടുന്നുണ്ട്, ജഡേജ വരുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ബട്ട് സ്റ്റിൽ വാഷിങ്ടൺ സുന്ദർ തന്നെ ആ ഒരു ടീം ജയിച്ച സാഹചര്യത്തിൽ അവിടെ തുടരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ ചില പ്ലേയേഴ്സിന് ഇഞ്ചുറി ഉണ്ട്. നമുക്കറിയാം ജോഷ് ഹേസൽവുഡ് അദ്ദേഹം നേരത്തെ തന്നെ റൂൾഡ് ഔട്ടായി പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ മിച്ചൽ മാഷിനും ചെറിയൊരു ഇഞ്ചുറി സംഭവിച്ചു എന്ന് പറഞ്ഞ് കേൾക്കുന്നു. അദ്ദേഹവും ചിലപ്പോൾ ഈ ഒരു മാച്ചിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കസ് ലബുഷെ അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി സംഭവിച്ചിരുന്നു നെറ്റ്സിൽ നിന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും കൈക്കാണ് ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്നത്. ഇഞ്ചുറി സംഭവിച്ചതിന് ശേഷവും അദ്ദേഹം ആ ഒരു നെറ്റ്സിൽ പ്രാക്ടീസ് തുടർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള കുഴപ്പമില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. ബി ജി ടിയുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോഴും നിങ്ങൾ ടെസ്റ്റൊക്കെ കാണുന്നുണ്ടോ? സി ടെസ്റ്റ് എന്ന് പറയുന്നത് for me T twenty T ten ഒക്കെയാണ് എനിക്കിഷ്ടം. ആ ഓ ഡി ടെസ്റ്റൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയല്ല. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ടെസ്റ്റ് ഇഷ്ടമാണോ? കമൻറ്റ് ബോക്സിൽ പറയുക.